തിരുവനന്തപുരം നെയ്യാർ വന്യജീവി സങ്കേതത്തിലെ ചീങ്കണ്ണി കുഞ്ഞുങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ജനിച്ച ചീങ്കണ്ണി കുഞ്ഞുങ്ങളെ അതീവ സുരക്ഷയിലാണ് പരിപാലിക്കുന്നത്.
നെയ്യാർ വന്യജീവി സങ്കേതത്തിൽ മുപ്പത് വർഷമായി ചീങ്കണ്ണികൾക്കായി പുനരധിവാസ പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ചീങ്കണ്ണികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതോടെ ആൺ പെൺ ചീങ്കണ്ണികളെ മാറ്റി പാർപ്പിച്ചിരുന്നു. കാലക്രമേണ ചീങ്കണ്ണികളുടെ എണ്ണത്തിൽ കുറവ് വന്നതോടെയാണ് പ്രജനനത്തിനായി ഇവരെ കഴിഞ്ഞ രണ്ടു വർഷമായി ഒരുമിച്ച് പാർപ്പിക്കുന്നത്. കഴിഞ്ഞ ബ്രീഡിംഗ് സീസണിലാണ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞത്. അഞ്ച് ചീങ്കണ്ണി കുഞ്ഞുങ്ങൾക്ക് നാലു മാസം പ്രായമായി. ഇവയ്ക്ക് പ്രത്യേക സംരക്ഷണം നൽകി വരികയാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരു വർഷം പ്രായമാകുന്നതോടെ പൊതുജനങ്ങൾക്കും സന്ദർശനാനുമതി നൽകും.
കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി നെയ്യാർ വന്യജീവി സങ്കേതത്തിൽ ചീങ്കണ്ണി പുനരധിവാസ കേന്ദ്രം അല്ലെങ്കിൽ ക്രോക്കഡൈൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ ഇതിൻ്റെ എണ്ണം ഒരു കാല പ്രത്യേക കാലഘട്ടത്തിൽ അധികമായി വർദ്ധിച്ചപ്പോൾ ഇതിലെ മെയിലിനെയും ഫിമെയിലിനെയും ആണിനെയും പെണ്ണിനെയും മാറ്റി കൂടുകളിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് കാലക്രമേണ എണ്ണം കുറയുകയും വയസ്സായ പലതും ചത്തുപോവുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ ഒരു ജനറേഷൻ വേണമെന്ന് തോന്നിയിട്ട് മെയിലിനെയും ഫിമെയിലിനെയും വീണ്ടും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒരുമിച്ച് പാർപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ സീസണിൽ, ബ്രീഡിംഗ് സീസണിൽ കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദ്ദേശം നാല് മാസത്തോളം പ്രായമായി. അതിൽ അഞ്ച് കുഞ്ഞുങ്ങൾ ആണ് വിരിഞ്ഞു വന്നത്. അവയെ നമ്മൾ പ്രത്യേകം പാർപ്പിച്ച് പ്രത്യേക സംരക്ഷണം കൊടുത്തു വരികയാണ്.
നിലവിൽ വന്യജീവി സങ്കേതത്തിലുള്ള ചീങ്കണ്ണികളെല്ലാം പ്രായമേറിയതാണ്. ഡാമിൽ നിലവിലുള്ള ചീങ്കണ്ണികൾ മനുഷ്യരെ ആക്രമിക്കുന്നവയല്ലെന്നും ഇവിടുത്തെ സാഹചര്യവുമായി ഇണങ്ങിക്കഴിയുന്നവയാണെന്നും നെയ്യാർ വന്യജീവി സങ്കേതം അധികൃതർ പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.